Hi guys, Chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ പാറുവിനെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ കയറി സ്റ്റിച്ച് ചെയ്യാനുള്ള അനുവാദം പ്രിയൻ നൽകുകയാണ്. പ്രിയൻ അവിടുത്തെ സൂപ്പർവൈസർ ആയതുകൊണ്ട് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഓണർ വരികയാണ് ചെയ്യുന്നത്. ഓണറിനെ കണ്ടിട്ട് നമ്മുടെ പാറു ആകെ ഞെട്ടി നിൽക്കുകയാണ്. പാറു നോക്കുമ്പോൾ ഇയാൾ വന്നിട്ട് നിന്നെ ആരാടി ഇവിടെ പിടിച്ചിരുത്തിയത് പറയുമ്പോൾ പ്രിയൻ ഓടി വന്നിട്ട് ഞാനാണ് സാറ് എന്ന് പറയും. അപ്പം നിനക്ക് എത്ര വർഷത്തെ പരിചയമായടാ, നിനക്ക് ആളും തരവും കണ്ടിട്ട് ഇരുത്താൻ അറിയില്ലേ, ഒന്നും അറിയാത്തവളെ പിടിച്ചിട്ട് നീ ഇവിടെ ഇരുത്താനാണോ നിൻ്റെ പ്ലാന്, നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ തീരുമാനിച്ചിട്ട് അവിടെ ഇരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേഷ്യത്തോടു കൂടി ഷൗട്ട് ചെയ്ത് പറയുകയാണ് ചെയ്യുന്നത്, നിന്നെ നീ ഇവിടെ ഇരിക്കേണ്ട ആളല്ല, ആദ്യം തന്നെ ഇതിൽ പിടിച്ചിരുത്തുകയാണോ ചെയ്യേണ്ടത് മുതലാളിയായിട്ട്, നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ കട്ട് പീസ് കട്ട് ചെയ്യാനും തേക്കാനും ഒക്കെയാണ് പഠിപ്പിക്കുക, അല്ലാതെ ഇവിടെ ഇവിടെ ഇരുത്തുകയല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. പക്ഷേ അയാൾക്ക് ഇവളോട് പാറുവിനോടുള്ള ദേഷ്യം കാരണമാണ് അങ്ങനെ പറയണത്. അയാൾ കരണത്തടിച്ചത് കാരണം കൈ ഇങ്ങനെ തൊട്ടിട്ട് അവൻ പറയുകയാണ്, എന്നെ നീ അടിച്ചതല്ലേ എല്ലാവരുടെ മുൻപിൽ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടെന്നുകൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വാടി ഇവിടെ, നിനക്കുള്ള പണി ഇവിടെയല്ല എന്ന് പറഞ്ഞിട്ട് വലിച്ച് പാറുവിനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് തേയ് തേക്കണ അവിടെ തുടയ്ക്കാനും ചാക്കുകളെ എടുത്ത് പൊക്കാനും ഒക്കെയാണ് പാറുവിനെ കൊണ്ടുപോയത്. പ്രിയൻ ഇതെല്ലാം കണ്ട് സങ്കടമാവുകയാണ് ചെയ്യുന്നത്. കാരണം പ്രിയൻ കാരണമാണല്ലോ പാറു അവിടെ കയറി ഇരുന്നത്. മുതലാളി വരുന്നതിന് മുൻപ് പാറു അവിടെ പോയി ഇരുന്നത് പ്രിയൻ കാരണമാണല്ലോ. പ്രിയൻ എന്നിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ പാറുവിന് നല്ല ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. ഇനി പാറു തിരിച്ചടിക്കുമോ എന്നുള്ളത് റിവ്യൂ വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ പാറുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഓണർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പാറുവിന് നല്ല സങ്കടമാണ്, വേറെ വഴിയില്ല, അവൾക്കവിടെ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം സഹിച്ചിട്ട് അവൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഫുള്ള് ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.